Hi friends, welcome back to my channel. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. കലിപ്പന്റെ പൂച്ചക്കണ്ണിപെണ്ണ് ഭാഗം 2. രചന FousiyaNoushad. തന്റെ തോളിലേക്ക് തലചായ്ച്ചുറങ്ങുന്നവളെ കണ്ണൻ മിഴിചിമ്മാതെ നോക്കി. കോളേജിലേക്ക് പോകുന്ന സമയത്തുള്ള അവളുടെ ഉത്സാഹവും ആവേശവും ഒക്കെ കെട്ടടങ്ങിയിരുന്നു. ഒരുപാട് നേരം യാത്ര ചെയ്തതിന്റെ ക്ഷീണം അവളുടെ മുഖത്ത് നിഴലിച്ചു. ബസ്സിനകത്തേക്ക് ഇരച്ചു കയറുന്ന കാറ്റിൽ പാറിപ്പറന്ന് നെറ്റിയിലേക്ക് വീണ അവളുടെ മുടിയിഴകൾ അവൻ ഒതുക്കി വെച്ചു. തുമ്പി, സ്ഥലമെത്താറായി, എണീക്കടി പെണ്ണെ. അവൻ ബോധം വന്നതുപോലെ അവളെ കുലുക്കി വിളിച്ചു. തുമ്പി ഉറക്കത്തിൽ നിന്ന് കണ്ണു മിഴിച്ച് അവനെ നോക്കി. ഞാൻ കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ കണ്ണേട്ടാ. ഡി പെണ്ണെ, ദേ നമ്മുടെ നാടെത്തി, വേഗം വായോ. അവള് കണ്ണു തിരുമ്മി പുറത്തേക്ക് നോക്കി. അവള് മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണന്റെ കയ്യിൽ പിടിച്ചെഴുന്നേറ്റു. സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോ എന്തൊരു സമാധാനം. എനിക്കിനി നടക്കാൻ വയ്യ കണ്ണേട്ടാ, നല്ല ഉറക്കം വരുന്നുണ്ട് എനിക്ക്. എന്നാ പിന്നെ നിന്നെ കൊണ്ടുപോയൊരു കാളവണ്ടി വിളിക്കാടി പോത്തെ, മര്യാദയ്ക്ക് നടക്കടി, അവൻ കൃത്രിമമായ ഗൗരവത്തിൽ പറഞ്ഞു. അല്ലേലും ഈ കണ്ണേട്ടനോടൊന്നും പറയാൻ പറ്റില്ല. എന്തൊരു ദേഷ്യ, കടിച്ചു കീറാൻ വരുമല്ലേ അങ്ങ്. അവൾ അവനെ നോക്കാതെ ഊർജത്തോടെ മുന്നോട്ട് നടന്നു. അവൾക്ക് തണലായി പിന്നാലെ അവനും. സന്ധ്യ, ദേ മക്കളിങ് എത്തിയിട്ടോ. വാതിൽപ്പടിയിൽ അവരെയും കാത്തിരുന്ന ശ്രീകല അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. കലയമ്മേ. അവൾ അവരുടെ നെഞ്ചിലേക്ക് പതുങ്ങി. അവർ വാത്സല്യത്തോടെ തുമ്പിയെ തലോടി. എന്തായി കണ്ണാ, അഡ്മിഷൻ ശരിയായോ? ഒക്കെ ശരിയായമ്മേ, ഹോസ്റ്റലിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത മാസം അങ്ങ് ചെന്നാ മതി. കണ്ണൻ ടാപ്പിൽ നിന്ന് മുഖം കഴുകിക്കൊണ്ട് പറഞ്ഞു. വിശേഷം കേൾക്കാൻ അടുക്കളയിൽ നിന്നെത്തിയ സന്ധ്യ നീട്ടിയ തോർത്ത് വാങ്ങി മുഖം തുടച്ചുകൊണ്ടവൻ അകത്തേക്ക് കയറി. സന്ധ്യയുടെയും സനോജിന്റെയും ഒരേ ഒരു മകളാണ് കാവ്യശ്രീ. സനോജ് കാവ്യയുടെ ചെറുപ്പത്തിൽ തന്നെ അവരെ ഉപേക്ഷിച്ച് നാടുവിട്ടു പോയി. പിന്നെ അവരെ നോക്കിയതും കൂട്ടുനിന്നുമെല്ലാം സന്ധ്യയുടെ ഒരേ ഒരു ആങ്ങള രാമചന്ദ്രനാണ്. രാമചന്ദ്രനും ശ്രീകലയ്ക്കും രണ്ട് മക്കളാണ്. അഖിൽ കൃഷ്ണ, കണ്ണൻ എന്ന് വിളിക്കും. 24 വയസ്സുണ്ട് അവന്. ഇളയത് അജിത് കൃഷ്ണ, കിച്ചു, അവൻ 20 വയസ്സും. ബന്ധം വെച്ചാണെങ്കിലും അവർ രണ്ടും അവളുടെ മുറച്ചെറുക്കന്മാരാണ്. അവരെല്ലാം ഒരുമിച്ചൊരു കുടുംബമായിട്ടാണ് പണ്ട് മുതലേ താമസിക്കുന്നത്. കലയമ്മേ, എന്തു വലിയ കോളേജാന്നറിയോ? ദേ നമ്മുടെ നാട് അല്ല, അതിനേക്കാളുണ്ട്. കുറേ വലിയ മുറികളും ഗ്രൗണ്ടും, കണ്ടാ പേടിയാവും. തുമ്പി വിശേഷം പറയുന്ന തിരക്കിലാണ്. അമ്മേ, ഇവള് തന്നെയല്ലേ നമ്മളോട് ആ കോളേജിൽ പഠിക്കണമെന്ന് പറഞ്ഞത്? എന്നിട്ട് അവിടെ എത്തിയപ്പോ അവള് പറയാ തിരിച്ചു പോരാമെന്ന്. കാലേ വാരി നിലത്തടിക്കാനാ എനിക്ക് തോന്നിയത്. കണ്ണന്റെ ദേഷ്യത്തോടുള്ള സംസാരം കേട്ടവൾ മുഖം വീർപ്പിച്ച് കലയുടെ നെഞ്ചിൽ തലപൂഴ്ത്തി വെച്ചു. അല്ലേലും ഈ കണ്ണേട്ടൻ എന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോ തുടങ്ങിയതായി ദേഷ്യപ്പെടല്. കണ്ണേട്ടൻ ഞാൻ പഠിക്കാൻ പോകുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാ എല്ലാത്തിനും എന്നോട് ഇങ്ങനെ ചൂടാവുന്നേ. ഞാൻ പോണില്ല, അത്ര തന്നെ. അവള് പിണക്കത്തോടെ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടിപ്പോയി. കണ്ണന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. എന്റെ കണ്ണാ, എന്തിനാ നീ എന്റെ കൊച്ചിനോട് ഇങ്ങനെ ചൂടാവുന്നേ? അവള് കുട്ടിയല്ലേടാ. ശ്രീകല മകനെ സ്നേഹത്തോടെ ശാസിച്ചു. അതെനിക്കറിയാലോ അമ്മേ, ഞാൻ ചുമ്മാ അവളെ വാശി പിടിക്കാൻ പറയുന്നതല്ലേ. അവളല്ലേ നമ്മുടെയൊക്കെ പ്രതീക്ഷ. പഠിക്കട്ടെ, അവളുടെ ആഗ്രഹം പോലെ ഇഷ്ടമുള്ളത്ര പഠിക്കട്ടെ. അതിനല്ലേ ഞാനീ അധ്വാനിക്കുന്നേ. എനിക്കോ പറ്റിയില്ല, അവളെങ്കിലും. അവൻ വാക്കുകൾ പൂർത്തിയാക്കാതെ എഴുന്നേറ്റു. കണ്ണാ, അപ്പച്ചിതേ കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്, കുടിച്ചേച്ചും പോവാം.
എനിക്കിപ്പോ വേണ്ട അപ്പച്ചി, ഞാനും തുമ്പിയും കൂടി പുറത്തുനിന്ന് കഴിച്ചായിരുന്നു. നിങ്ങൾ കഴിക്ക്, ഞാനൊന്ന് അങ്ങാടി വരെ പോയിട്ട് വരാം. കിച്ചു എന്തിയേ? കിച്ചു രാമേട്ടനോടൊപ്പം പന്ത് കളിക്കാൻ പോയേക്കാ. നീ അങ്ങോട്ട് ചെല്ല്, ഇന്നെന്തോ മത്സരം ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് പുറത്തേക്ക് പോയി. കണ്ണൻ +2 വരെ പഠിച്ചിട്ടുള്ളൂ. ആ ഗ്രാമത്തിലുള്ളവർക്കൊക്കെ വിദ്യാഭ്യാസം കുറവാണ്. ഉള്ളതിൽ വെച്ച് കണ്ണനും ഇപ്പൊ തുമ്പിയുമാണ് +2 പൂർത്തിയാക്കിയത്. കണ്ണന് തുടർന്ന് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഗ്രാമത്തിൽ പോയി പഠിക്കാനുള്ള സമ്പാദ്യമൊന്നും അവർക്കില്ലായിരുന്നു. പിന്നെ അച്ഛന്റെ കൂടെ കണ്ണനും കൃഷിക്ക് കൂടി. കിച്ചു +2 തോറ്റത് കൊണ്ട് ഒരു വർക്ക്ഷോപ്പിലും പണിക്ക് പോകാൻ തുടങ്ങി. അവരുടെ എല്ലാ ആഗ്രഹമാണ് തുമ്പിയെ പഠിപ്പിച്ച് വലിയൊരാളാക്കുക എന്നത്. കളക്ടർ എന്ന സ്വപ്നം കുഞ്ഞിലെ മൊട്ടിട്ടതാണ് തുമ്പിയുടെ മനസ്സിൽ. പഠിക്കാൻ മിടുക്കിയുമാണവൾ. കണ്ണൻ ഓരോന്നാലോചിച്ച് മൈതാനത്തിന്റെ അടുത്തെത്തിയതും പന്ത് കളിയുടെ ആർപ്പ് വിളി കേൾക്കുന്നുണ്ടായിരുന്നു. ചുറുചുറുക്കോടെ പന്ത് തട്ടുന്ന കിച്ചുവിനെയും ആവേശത്തോടെ കൈയടിക്കുന്ന അച്ഛനെയും അവൻ അതിവേഗം കണ്ടു. കണ്ണനെ കണ്ട് രാമചന്ദ്രൻ കൈയുയർത്തി കാണിച്ചു. അവൻ അച്ഛന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. ഇത്തവണ ഇവരുടെ ടീം ജയിക്കുമോ അച്ഛാ? കണ്ണൻ പ്രതീക്ഷയോടെ അച്ഛന്റെ അടുത്തായി ഇരിപ്പുറപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ജയിക്കണം, ജയിക്കും. അല്ലെങ്കിൽ അവന്റെ മുട്ടെല്ലാം തല്ലി ഒടിക്കും. ആ സുരേന്ദ്രനോട് ബെറ്റ് വെച്ചിരിക്കുക ഞാൻ. അച്ഛൻ ഇതന്നെ പണി. ഇവരുടെ ടീം ജയിച്ച ചരിത്രമുണ്ടോ അച്ഛാ അതിന്? നീ അങ്ങനെ അങ്ങ് പുച്ഛിക്കേണ്ട കണ്ണാ, ഇന്ന് ജയിക്കും. രാമചന്ദ്രൻ പ്രതീക്ഷയോടെ അതിലേറെ ഉറപ്പോടെ പന്ത് തട്ടുന്ന കിച്ചുവിനെ നോക്കി പറഞ്ഞു. നിമിഷങ്ങൾ കടന്നുപോയി. കണ്ണന്റെ പ്രവചനം പോലെ തന്നെ ഇത്തവണയും കിച്ചുവിന്റെ ടീം തോറ്റു. ഷേ, ഇവൻ ഇത്തവണ എന്റെ മാനം കളഞ്ഞല്ലോ ഭഗവാനെ. രാമചന്ദ്രൻ തലയിൽ കൈവച്ചു. ഭഗവാനെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല. അച്ഛന്റെ മോന് കളിക്കാൻ അറിയില്ല. അതിനെ ഈ കണ്ണൻ തന്നെ വേണം. അവൻ എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. തോറ്റതിന്റെ ഒരു കൂസലും ഇല്ലാതെ അച്ഛനെ നോക്കി പുഞ്ചിരിച്ചു കൊണ്ടുവന്ന കിച്ചു അച്ഛന്റെ തോളിൽ കിടന്ന തോർത്തെടുത്ത് മുഖം നിറഞ്ഞ വിയർപ്പ് തുള്ളികൾ തുടച്ചു. നീ ഇത്തവണ അച്ഛന്റെ മാനം കളഞ്ഞല്ലോടാ മോനെ. അതവർ കള്ളക്കളി കളിച്ചിട്ട് അച്ഛാ, അല്ലെങ്കിൽ ഇത്തവണ ഞങ്ങൾ തന്നെ ജയിച്ചേനെ. കിച്ചു നിസ്സാരമായി പറയുന്നത് കേട്ട് കണ്ണൻ അവനെ ഒന്ന് തുറച്ചു നോക്കി. അല്ലാതെ നിനക്കും നിന്റെ ടീമിലെ പൊട്ട കൂട്ടുകാർക്കും കളിക്കാൻ അറിയാനായിട്ടല്ലല്ലേ? ഏയ്. കിച്ചു ചമ്മലോടെ ഒന്ന് ഇളിച്ചു കാണിച്ച് അവർക്ക് മുന്നിലായി നടന്നു. അച്ഛനും മക്കളും കൂടി ഒരുമിച്ച് വീട്ടിലേക്ക് നടന്നു. തുമ്പിക്ക് അഡ്മിഷൻ ആയോടാ മോനെ? എന്റെ പൊന്നച്ഛാ, ഇതിപ്പോ എത്രാമത്തെ ആളാ ചോദിക്കുന്നേ? പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. ഇനി വല്ല അനൗൺസ്മെന്റ് ചെയ്യാ, അതാവും നല്ലത്. പറയടാ കണ്ണാ, നമ്മുടെ തുമ്പിക്ക് അഡ്മിഷൻ ആയോ? രാമചന്ദ്രൻ അതിയായ വാത്സല്യത്തോടെ ചോദിച്ചു. അതൊക്കെ റെഡിയായി, അടുത്ത മാസം അങ്ങ് ചെന്നാ മതി. ഹോസ്റ്റലും ശരിയാക്കിയിട്ടുണ്ട് ഞാൻ. ഓ, ഇപ്പോഴാ സമാധാനമായത്. ഇത്ര നേരം മനസ്സിലൊരു തീയായിരുന്നു. അല്ലെങ്കിൽ എന്റെ മോള് മിടുക്കിയാ. ഉവ്വ ഉവ്വേ, അച്ഛന് സ്വന്തം മക്കളെക്കാൾ സ്നേഹം തുമ്പിയോടായേട്ടാ. കിച്ചു അല്പം ഒരു കുറുമ്പും പരിഭവവും കലർന്ന സ്വരത്തിൽ പറഞ്ഞു. ആ, അതങ്ങനെ തന്നെയാ. നിന്നോടൊക്കെ ഉള്ളതിനേക്കാൾ ഒരു പടി മേലെ എനിക്ക് അവളാ. പെണ്ണായിട്ട് അവൾ ഒരുത്തിയേ ഉള്ളൂ ഞങ്ങൾക്ക്. തറയിൽ വെച്ചാ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാ പേനരിക്കും എന്ന് പറഞ്ഞ് വളർത്തുന്ന കുഞ്ഞാ. അച്ഛന്റെ സ്ഥാനത്ത് അവൾക്ക് ഞാനേ ഉള്ളൂ. രാമചന്ദ്രന്റെ വാക്കുകളിൽ തുമ്പിയോടുള്ള സ്നേഹം കലർന്നിരുന്നു. അത് പൊള്ളയായ വാക്കുകളല്ല എന്നും സത്യമാണെന്നും കണ്ണനും കിച്ചുവിനും അറിയാം. ഇടയ്ക്കൽപ്പം അസൂയുള്ളതുപോലെ സംസാരിക്കുമെങ്കിലും അവർക്കും അവളെന്ന് വെച്ചാൽ ജീവനാ. ഒരുമിച്ച് ഉണ്ടു ഉറങ്ങിയും വളർന്നവരാ മൂന്നാളും. അച്ഛനും മക്കളും ഇങ്ങെത്തിയോ? അല്ല കിച്ചു, എവിടെടാ കപ്പ്? ഇത്തവണ നീ തോറ്റോടാ? അച്ഛനെയും മക്കളെയും കണ്ടത് ശ്രീകല വിളിച്ചു ചോദിച്ചു.
ഇത്തവണ നിന്റെ മോൻ നമ്മളെ നാണം കെടുത്തി കലേ. ഇവന്റെ കൂട്ടുകാർക്ക് കളിക്കാൻ അറിയാനായിട്ട് വേണ്ടേ? ഒന്നിനും കളി അറിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. നീ അല്പം ചോറെടുക്ക്, വിശന്നിട്ട് വയ്യ. രാമചന്ദ്രൻ കൈ കഴുകി മേശയ്ക്ക് മുന്നിലിരുന്നു. പിന്നാലെ കിച്ചുവും. അല്ല, തുമ്പിമോൾ എന്തിയേ? അവള് കണ്ണനോട് പിണങ്ങി അന്നേരം കയറി കിടന്നതാ. വിളിച്ചിട്ടൊരു കാര്യമില്ല. വാശിയും ദേഷ്യവും ഇങ്ങനെയുണ്ടോ പെൺകുട്ടികൾക്ക്? എല്ലാവരും കൂടി പെണ്ണിനെ കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുക. സന്ധ്യ ശാസനാ സ്വരത്തിൽ പറഞ്ഞു. അതിടയ്ക്കുള്ളതല്ലേ സന്ധ്യ, അതിന് നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കണ്ണൻ തന്നെ ചെല്ലണം ആ പിണക്കം മാറണമെങ്കിൽ. രാമചന്ദ്രൻ മയത്തോടെ പറഞ്ഞു. അത്താഴം കഴിച്ചോ അപ്പച്ചി അവള്? ഇല്ലടാ മോനെ, അന്നേരം കയറി കിടന്നതാ. പോയ അന്ന് വസ്ത്രം പോലും മാറിയിട്ടില്ല. പെണ്ണിന് നല്ല അടിയുടെ കുറവാ. കണ്ണൻ മേശയുടെ മേൽ നിരത്തി വെച്ചിരുന്ന ചോറ് ഒരു പാത്രത്തിലേക്ക് വിളമ്പി അല്പം മീൻകറിയും മോരും ഒഴിച്ച് അറ്റത്തായി വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും വെച്ചു. അതുമായി മുറിയിലേക്ക് വന്നു. മേലെ ഉടുത്തിരുന്ന ഷാളൊക്കെ അഴിച്ച് താഴേക്കിട്ട് കമഴ്ന്ന് കിടക്കുകയാണ് പെണ്ണ്. ചെറുതെന്തെങ്കിലും മതി അവൾക്ക് പിണങ്ങാൻ. കണ്ണൻ ആ പ്ലേറ്റ് അവിടെ ഇരുന്ന കുഞ്ഞ് ടീപ്പോയിലേക്ക് വെച്ച ശേഷം അവളുടെ അടുത്തേക്ക് വന്നു. തുമ്പി. അവൾ തല ഉയർത്തിയത് പോലുമില്ല. തുമ്പി എഴുന്നേക്ക്, അത്താഴം കഴിക്കണം. തുമ്പി എണീക്കടി പെണ്ണെ, ഉച്ചയ്ക്ക് കഴിച്ചതല്ലേ, കുറച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാം. എനിക്കെങ്ങും വേണ്ട, അവൾ തല ഉയർത്താതെ വിളിച്ചു പറഞ്ഞു. തുമ്പി. കണ്ണൻ ശാസനാ സ്വരത്തിൽ വിളിച്ചു. ആ വിളി തുമ്പിക്ക് പേടിയാണ്. അവളെ ചാടി എഴുന്നേറ്റു. ഇതെന്താടി ഇത്? തക്കാളി പോലെ ഉണ്ടല്ലോ, വീർത്ത് ചുവന്ന് തുടുത്ത്. അതിന് മാത്രം എന്നെ എന്താ നിന്നെ പറഞ്ഞത്? ശരിക്കും എന്നെ തല്ല് വാങ്ങും തുമ്പി നീ. ആ തല്ലിക്കോ, കണ്ണേട്ടന് എന്നെ തല്ലാനാ ഇഷ്ടം. എത്ര വേണേലും തല്ലിക്കോ, കുറച്ച് ദിവസം കൂടിയല്ലേ തല്ലാൻ പറ്റൂ. പിന്നെ ഞാൻ വന്നിട്ട് വേണ്ടേ? അവൻ അല്പം ഒന്ന് മയപ്പെട്ടു. എന്റെ കുട്ടി, നിനക്കറിയാലോ കണ്ണേട്ടൻ ഒന്ന് ദേഷ്യം ഉള്ളിൽ വെച്ച് പറയുന്നതല്ലെന്ന്. ഒക്കെ എന്റെ തുമ്പിയോടുള്ള സ്നേഹം കൊണ്ടാ. അതിനിങ്ങനെ പട്ടിണി കിടക്കൊന്നും വേണ്ട. വാ എണീക്ക്. അവൻ അവളെ സ്നേഹത്തോടെ പിടിച്ചിരുത്തി. അവളുടെ പിണക്കം എന്നിട്ടും തീർന്നിരുന്നില്ല. ഇത് കഴിക്ക്. എനിക്ക് വിശപ്പില്ല. കഴിച്ചില്ലെങ്കിൽ നിന്നെ കോളേജിൽ വിടണോ വേണ്ടയോ എന്ന് ഞാനൊന്ന് ആലോചിക്കും. അയ്യോ അത് വേണ്ട, ഞാൻ കഴിക്കാം. അവൾ പ്ലേറ്റിന് വേണ്ടി കൈ നീട്ടിയതും അവൻ അതെടുത്ത് അവളുടെ അടുത്തിരുന്നു. ഓരോ ഉരുള ഉരുട്ടി അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവനോട് ചേർന്നിരുന്ന അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവളത് കഴിച്ചു, അവന്റെ നെഞ്ചിലെ കനലറിയാതെ. തുടരും. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് എനിക്ക് പ്രചോദനം. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.